രാഹുൽ ഗാന്ധി ഏത് പട്ടിക്കുറുക്കം മൈൻഡ് ചെയ്യുന്നു? ഞാനത് ചോദ്യത്തിന് ഉത്തരം പറയാൻ എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല. ബാബറി മസ്ജിദ് പൊളിച്ചത് ഏറ്റവും നന്നായില്ലേ?
വേണമായിരുന്നു.
ഇന്ത്യ രക്ഷപ്പെട്ടില്ലേ? ഇന്ത്യ ഭാരതം രക്ഷപ്പെട്ടു. നിൻ്റെ അമ്മയുടെ പള്ളി തമ്മിൽ തെറിയും പറഞ്ഞു.
കുമ്മനം രാജശേഖരനെ കൊണ്ട് കഴിയാത്ത എന്താണ് പി സി ജോർജിന് പത്തനംതിട്ട ജില്ലയിൽ കഴിയുന്നത്? അപ്പം
ഞാൻ ഞാൻ ഇതുവരെ കണ്ടില്ല, ഞാനിത് കാണിക്കാമോ? രണ്ടും ക്രിസ്ത്യാനികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളി തകർക്കും, പിന്നെ ആരോടെ വഴക്കുണ്ടാക്കുന്നു?
ശരി, പത്തനംതിട്ടയിലേക്ക് തന്നെ വന്നാൽ മറ്റൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. പത്തനംതിട്ടയിൽ അങ്ങല്ലാതെ പിന്നീട് ബി ജെ പി ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ അംഗീകരിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കുമ്മനം രാജശേഖരനാണ്.
ഒരു നല്ല മനുഷ്യനാണ്.
നല്ല മനുഷ്യനാണ്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, കുമ്മനം രാജശേഖരനെ കൊണ്ട് കഴിയാത്ത എന്താണ് പി സി ജോർജിന് പത്തനംതിട്ട ജില്ലയിൽ കഴിയുന്നത്?
അതായത് കുമ്മനം രാജശേഖരന് കുമ്മനം രാജശേഖരൻ്റെ കഴിവുകളുണ്ട്, പി സി ജോർജിന് പി സി ജോർജിന് കഴിവുകളുണ്ട്. ഇതൊന്നും നിർവചിക്കപ്പെടാത്തതല്ല, എല്ലാവർക്കും ജനത്തിനറിയാം. അതുകൊണ്ട് എന്തെങ്കിലും കൂടുതലുണ്ടെന്നോ കുറവുണ്ടെന്നോ ചർച്ച ചെയ്യുന്ന യാതൊരു പ്രസക്തിയില്ല. ആ അതുകൊണ്ട് ആ ചോദ്യത്തിനൊരു ഒരു ഒരു സാഹിത്യ ഒരു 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 ആധികാരികത ഞാൻ കാണുന്നില്ല. അതാണ് പ്രശ്നം.
അങ്ങനെ ഒന്നുമില്ല.
അതില്ല.
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള
പിന്നല്ലാതെ പറയുന്നത് പറഞ്ഞ കാര്യം ഒന്നുമില്ല. ഒരു നല്ല ശുദ്ധനായ മനുഷ്യൻ. അതെൻ്റെ
ശുദ്ധനായ മനുഷ്യനാണ്. നമുക്ക് മറ്റ് കുറച്ചുകൂടെ സാമുദായികപരമായ വിഷയങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, പി സി ജോർജ് ഒരു കരതീർന്ന ക്രൈസ്തവ മതവിശ്വാസിയാണോ?
ഞാൻ കറതീർന്ന ക്രൈസ്തവ വിശ്വാസിയാണെന്ന് മാത്രമല്ല, ക്രിസ്ത്യൻ സമുദായം യേശു ക്രിസ്തുവിനെ നൂറ് ശതമാനം വിശ്വസിക്കുകയും ക്രിസ്തു ദൈവമാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന നല്ല ഒന്നാന്തരം കത്തോലിക്ക മതവിശ്വാസിയാണ്, ക്രിസ്ത്യൻ മതവിശ്വാസിയാണ്. ക്രിസ്ത്യൻ മതവിഭാഗത്തെ വഴി എല്ലാ മത വിഭാഗങ്ങളുമായിട്ട് അഭേദ്യ ബന്ധം പുലർത്തുന്ന വലിയ ഒരു ക്രിസ്ത്യാനിയാണ് ഞാൻ. അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയില്ല. എൻ്റെ കാറിൻ്റെ പുറകിൽ ഞാൻ അരുപത്രക്കാരെന്ന് ചോദിച്ചിട്ടുണ്ട്, പള്ളിയുടെ പടം ഒട്ടി ഒഴിച്ചിട്ടുണ്ട് ഞാൻ അത്ര.
കണ്ടു കണ്ടു
പക്ഷേ മറ്റ് മതങ്ങളോട് ഒരു ഒരു മതത്തോടും എനിക്ക് പിണക്കമില്ല.
ഇല്ല.
ഹൈന്ദവൻ ഹൈന്ദവനായിട്ട് പോകണം, മുസ്ലിം മുസ്ലിമായിട്ട് പോകണം, സിഖുകാരൻ സിഖുകാരനാണ്, പാഴ്സി പാഴ്സിയായി പോകണം. എൻ്റെ അഭിപ്രായം അതാണ്. അതേപോലെ അതിനകത്തൊന്നും ഒരു വ്യത്യാസമില്ല.
അങ്ങനെയാണെങ്കിൽ അങ്ങയോടുള്ള ഒരു ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ബി ജെ പി എല്ലാ കാലത്തും ക്രൈസ്തവരോട് വലിയ അവരുടെ പിന്നെ അവരുടേതായുള്ള പുസ്തകങ്ങളിൽ അടക്കം എഴുതിയിരിക്കുന്നത് ക്രൈസ്തവരെ അങ്ങനെ കാര്യമായ രീതിയിൽ പരിഗണിക്കേണ്ടതില്ല, അവരെ അവഗണിക്കണമെന്ന തരത്തിലേക്കാണ് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പം
ഞാൻ ഞാൻ ഇതുവരെ കണ്ടില്ല, എന്നെ ഒന്ന് കാണിക്കാമോ?
ആ അങ്ങനെയാണ് പറയപ്പെടുന്നത്, ആ പുസ്തകത്തിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്.
പറയപ്പെടുന്നു, ചുമ്മാ പറയല്ലേ.
ആ അതായത് ചോദ്യം ഇതാണ്, അല്ലെങ്കിൽ മണിപ്പൂർ വിഷയം എടുത്താൽ ഏറ്റവും ഒടുവിൽ നടന്ന മണിപ്പൂർ വിഷയത്തിൽ പോലും ക്രൈസ്തവരോട് ക്രൈസ്തവരുടെ ദേവാലയങ്ങൾ തകർക്കുന്നു, അല്ലെങ്കിൽ ക്രൈസ്തവരോട് വലിയ വിദ്വേഷം കാണിക്കുന്നു, അങ്ങനെയുള്ളൊരു
ഒറ്റ ഒറ്റ ചോദ്യം, അനന്തപത്മനാഭനോട് ക്രൈസ്തവ ദേവാലയം തകർക്കുന്നു, ശരി, ആര് തകർക്കുന്നു?
ആ
മണിപ്പൂർ കലാപം എന്ന് തുടങ്ങിയതെന്നറിയാമോ?
വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ്.
ഭാഷ പോവുകയാണ്. ഇതുവരെ ആർക്കും അത് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നുള്ള സത്യം അംഗീകരിക്കുമല്ലോ.
അല്ല, പക്ഷേ ഇന്ത്യയുടെ പ്രധാനമെന്ന രീതിയിൽ അദ്ദേഹം ഇടപെടില്ലേ?
ചോദി ചോദിക്കട്ടെ, ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
ഇല്ല. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് നെഹ്റു എന്താ അത് നിയന്ത്രിക്കാൻ
പക്ഷെ അദ്ദേഹം അതിൽ വിഷയത്തിൽ താൽക്കാലികമായെങ്കിലും അതിൽ ഇടപെട്ട് പരിഹരിച്ചിരുന്നു.
എന്നെ പരിഹരിച്ചു? ഇത് നൂറ്റാണ്ടുകളുള്ള വംശീയ കലാപമാണ്.
അതെ,
കുക്കികളും മൈതേയികളും.
അതെ
മൈതേയികളെന്ന് പറഞ്ഞാൽ പട്ടണവാസികളും കുക്കികളെന്ന് പറഞ്ഞാൽ ഗ്രാമീ വനവാസികളുമാണ്.
അതെ,
ഈ കുക്കികളെ ഒന്നും ആർക്കും ഒരു ചുക്കും ചെയ്യാൻ കഴിയും. ഇന്ത്യൻ പട്ടാളം നോക്കി അവരെ തോൽപ്പിക്കാൻ പറ്റില്ല, കിട്ടുകയില്ല. ബർമയുടെയും ചൈനയുടെയും ആയുധങ്ങളും അവർക്ക് കിട്ടുന്നുണ്ട്. ഈ മണി മൈതേയിക്കും അത് കിട്ടുന്നുണ്ട്.
അതായത് ഇന്ത്യയിലെ
അത് രാ നമ്മുടെ രാജ്യം ശിഥിലീകരിക്കപ്പെടണമെന്നും ശക്തി നശിക്കണമെന്നും ആഗ്രഹിക്കുന്ന വിഭാഗങ്ങളൊക്കെ അതിന് പുറകിലുണ്ട്. വേറെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുക്കികളുടെ പള്ളി തകർന്നു. ആരാ കുക്കിയുടെ പള്ളി തകർത്തത് അറിയാമോ? മൈതൈ ക്രിസ്ത്യാനി. മൈതേയുടെ ക്രിസ്ത്യാനിയുടെ പള്ളി തകർത്തകാരാന്നറിയാമോ? കുക്കി ക്രിസ്ത്യാനി. രണ്ടും ക്രിസ്ത്യാനികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളി തകർക്കും. പിന്നെ ആരുടെ വഴക്കുണ്ടാക്കുന്നു?
അല്ല, അങ്ങനെ ഒരു വിഷയത്തിൽ അങ്ങനെയാണെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെ ഒരു വിഷയത്തിൽ ആ
പറയട്ടെ, ഇന്ന് ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി, മൊറാർജി ദേശായി, ചന്ദ്രശേഖർ, വി പി സിംഗ്, ഇന്ദിരാജി, രാജീവ് രാജീവ് ഗാന്ധി പോരെ. എനിക്ക് തോന്നുന്നു ഇത്ര ഇവർക്ക് ആർക്കും കഴിയാത്ത ഇപ്പം മോദി കഴിയണമെന്ന് നിർബന്ധിക്കുന്നത് എന്താ?
ആർക്കും കഴിയാത്തത് കഴിയുന്ന ആളാണ് മോദി എന്നാണ് ബി ജെ പിക്കാർ അവകാശപ്പെടുന്നത്.
അത് വെയിറ്റ് ചെയ്യൂ, നോക്കൂ, ആ നോക്കാം.
അദ്ദേഹം ചെയ്യും. ഇനി അതായത്
അതായത് ഇപ്പോൾ പല മല പല ഊളന്മാരും ചോദിച്ചു, എന്തുകൊണ്ട് മോദി അതിൽ പ്രതികരിച്ചില്ല? മോദി മോദിക്ക് വിവരമുള്ളതുകൊണ്ട് പ്രതികരിച്ചില്ല. മോദി പ്രതികരിച്ചാൽ അതിനകത്ത് തന്നെ വഴക്ക് വീണ്ടും ഉണ്ടാവും.
എങ്ങനെ രാജീവ് രാഹുൽ ഗാന്ധി ആ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചില്ല?
രാഹുൽ ഗാന്ധി ഏത് പട്ടിക്കുറുക്കം മൈൻഡ് ചെയ്യുന്നു? രാഹുൽ ഗാന്ധി ആര് മൈൻഡ് ചെയ്യാനാണ്? അയാളോട് ആരിയ്ക്കുന്നു? ചുമ്മാ അബദ്ധം പറയാതെ. രാഹുൽ ഗാന്ധി എന്തെങ്കിലും പറഞ്ഞു അവിടെ അവിടെ ആരും മൈൻഡ് ചെയ്യാനില്ല. ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, മനസ്സിലായില്ലേ? അങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ അതിന് വിലയുണ്ട്. അപ്പം
രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ ഭാഗമായി നിന്നപ്പോൾ പി സി ജോർജും അദ്ദേഹത്തെ മൈൻഡ് ചെയ്തിട്ടില്ല.
രാഹുൽ ഗാന്ധി പാർട്ടി അന്ന് ഈ രാഹുൽ മണ്ടനാന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ മണ്ടനെ ചുമന്നുകൊണ്ടിരിക്കുന്ന ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അയാളൊരു മണ്ടനാണ്, രാഷ്ട്രീയക്കാരനല്ല. അയാൾക്കൊരു വിവരമുണ്ടോ?
രാഹുൽ ഗാന്ധിയെ കൊണ്ട് സാധിക്കില്ല ഇന്ത്യയുടെ അധികാരത്തിൽ.
അവിടെ ഇന്ത്യ അടുത്തവണ ഇരുപത്തഞ്ച് സീറ്റിൽ എം പി സ്ഥാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഈ പല വെറുതെ പറഞ്ഞു ഈ കോൺഗ്രസ് സാധനം തീർന്നു എനിയെ മണ്ടത്തരം പറഞ്ഞു നടക്കണ്ട.
അപ്പൊ ഇന്ത്യ സഖ്യം എന്തായാലും അധികാരത്തിൽ വരില്ല.
ഇന്ത്യ അതൊക്കെ ഇല്ലല്ലോ, ഉണ്ടെങ്കിലേ അധികാരത്തിൽ വരുന്നു. ഇന്ത്യ അതൊക്കെ ഇല്ല, അത് പൊളിഞ്ഞു. മമത പറഞ്ഞു ഇതിൻ്റെ വഴി നോക്കിക്കോളാൻ പറഞ്ഞല്ലോ.
ആ
പിന്നെ ആരിയ്ക്കുന്നു? അതായത് ഇപ്പോൾ ആകപ്പാടെ രാഹുൽ ഗാന്ധിയുണ്ട്, രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധി, വേറെ ആരുമില്ല, തീർന്നു പോയി. പിന്നെ തമിഴ്നാട്ടിൽ വരുമ്പം സ്റ്റാലിൻ സ്റ്റാലിൻ സ്റ്റാലിൻ്റെ തന്നെ നോക്കിക്കോളും, ഇവരുടെ ഒന്നും ഉപദേശം ആവശ്യമില്ല. അതായത് ഈയിടെ ഒരു ഒരു കോൺഗ്രസിൻ്റെ എം പി പറഞ്ഞല്ലോ, ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും രണ്ടാകണമെന്ന്. കാരണം ആന്ധ്ര, കർണാടക, തമിഴ്നാട്, കേരളം ഇത് ഇവിടെ ഇച്ചിരി ഈ ബി ജെ പി വിരുദ്ധതയുണ്ട്, അത് മുതലാക്കാൻ കണ്ട നടക്കില്ലിനി.
ഉണ്ട്.
ഈ കേരളം നോക്കിയോ, അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കൂടി അക്കൗണ്ട് തുറന്ന് ബി ജെ പി ഇവിടെ ശക്തമായി മുന്നിലായി മാറും, ഒരു സംശയം.
ഏത് ഏത് മണ്ഡലങ്ങളിൽ ബി ജെ പി അധികാരത്തിൽ വരും?
ഞാനത് ചോദ്യത്തിന് ഉത്തരം പറയാൻ എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടില്ല, നല്ല നല്ല ബോധ്യമുണ്ട് ഏതൊക്കെയെന്ന്. പക്ഷെ ഞാനിപ്പോൾ പറയാല. എന്താ കാര്യം?
ഇരുപത് നിയോജകമണ്ഡലത്തിലും ജയിക്കാൻ വേണ്ടി മത്സരിച്ചിട്ട് ഏതെങ്കിലും ഇത്ര ജയിക്കോളഞ്ഞ ബാക്കിയുള്ള ആളുകളെ മഠയന്മാരാക്കി അതിനെ കൊണ്ട് പറ്റുമോ?
പക്ഷേ ദേശീയ നേതൃത്വം വരെ പറയുന്ന ആറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ അധികാരത്തിൽ വരുന്നു.
അത് അവർ പറഞ്ഞത് നിങ്ങൾ കേട്ടു, അതിനൊന്നും എനിക്ക് തർക്കമില്ല.
പത്തനംതിട്ടയിൽ എന്തായാലും അടുത്ത തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി സി ജോർജിന്റെ നേതൃത്വത്തിൽ ബി ജെ പി അധികാരത്തിൽ വരും,
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണെങ്കിലും പത്തനംതിട്ട ജയിച്ചിരിക്കും.
ജയിച്ചിരിക്കും. അത് ആത്മവിശ്വാസത്തോടുകൂടി തന്നെ പറയുകയാണ്. പൂഞ്ഞാറിന്റെ സ്വന്തം പി സി ജോർജ് ആത്മവിശ്വാസത്തോടുകൂടി പറയുകയാണ്,
ഓ നൂറ് ശതമാനം നൂറ് ശതമാനം ഈ പാർട്ടി നേതൃത്വം ആരെ സ്ഥാനാർത്ഥിയാക്കുന്നു ആ സ്ഥാനാർത്ഥി ജയിപ്പിച്ചിരിക്കും, ഒരു തർക്കവും.
ഒരു തർക്കമില്ല കാര്യത്തിൽ. ശരി, മറ്റൊരു ചോദ്യം, അതായത് ഇപ്പോൾ മണിപ്പൂർ വിഷയത്തിനൊക്കെ മുമ്പേ, അതായത് വിചാര അവരുടെ വിചാരധാരയിൽ, ഞാൻ നേരത്തെ പറഞ്ഞത് വിചാരധാരയുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. വിചാരധാരയിൽ ക്രൈസ്തവ മതവിശ്വാസികളോടുള്ള വലിയ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവിടെ തൊട്ടിങ്ങോട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ മദർ തെരേസയ്ക്ക് ഭാരതരത്ന നൽകിയതിനെതിരായിട്ടൊക്കെ വലിയ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. അപ്പം ഈ രീതിയിൽ ക്രൈസ്തവ മതവിശ്വാസികൾക്കെതിരായി പല നിലപാടുകൾ സ്വീകരിച്ചിരുന്ന ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുത്ത എടുത്തപ്പോൾ സ്നേഹവിരുന്നെന്ന രീതിയിലൊക്കെ പല ക്രൈസ്തവ വീടുകളിലേക്ക് വരുന്നു. ആ അതൊരു കാപട്യമാണെന്നും ആ കാപട്യത്തെ തിരിച്ചറിഞ്ഞ് ക്രൈസ്തവ മതവിശ്വാസികൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല എന്നൊരു അഭിപ്രായം മറ്റു പാളയങ്ങളിൽ നിന്നുണ്ട്. എന്താണ് താങ്കൾ തോന്നുന്നത്?
അത് നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഈ ബി ജെ പി പോലൊരു രാഷ്ട്രീയ കക്ഷിയെ ഒറ്റപ്പെടുത്തി ക്രിസ്ത്യാനി എല്ലാം കൂടെ ആക്രമിക്കുക, സ്വാഭാവികമായിട്ട് അവരുടെ ഭാഗമൊന്നും അങ്ങനെ ഉണ്ടാകാം. ആകെ ഞാൻ ഈ ക്രിസ്ത്യൻ ആക്രമ ആക്രമിക്കുന്നു ഞാൻ പരാതി ഞാൻ കേട്ടപ്പോൾ ഞാൻ അന്വേഷിച്ചാ, എനിക്ക് ഇപ്പം ഞാൻ ബി ജെ പി ചേർന്നുകൊണ്ടല്ല ഇത് പറയുന്നത്. നമ്മുടെ വിശ്വാസം നമ്മൾ കൊണ്ടുനടക്കാം. ഹൈന്ദവ മതവിശ്വാസികൾ ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യയിൽ ആ മതവിശ്വാസത്തെ അവഹേളിക്കാൻ പാടില്ല, തെറ്റാണ്. ഇവിടെ പള്ളിയുടെ മുന്നിൽ പോയി ക്ഷേത്രത്തിൽ പോയി ചെന്ന് ഹാ സാത്താനി അകന്നു പോകുന്നൊക്കെ പറഞ്ഞാൽ അടി കിട്ടും. അത് കൃത്യമായി അവൻ പറഞ്ഞാൽ അടി കിട്ടും, നീ അതിനെ കുറ്റം അടി മേടിച്ചോട്ടവൻ അത് പറഞ്ഞിട്ടാ. അതല്ല മതേതരത്വം എന്ന് പറഞ്ഞത്. ഏത് മതത്തിലും വിശ്വസിക്കാനും ഏത് മതം പ്രചരിപ്പിക്കാനും അവസരമുണ്ടെന്ന് പറഞ്ഞ് മറ്റ് മതസ്ഥരുടെ ആരാധനാലയത്തിൽ ചെന്ന് ചീത്ത പറയാമോ? തെറ്റല്ലേ?
അപ്പോൾ ബാബറി മസ്ജിദ് പൊളിച്ചു കളഞ്ഞത് തെറ്റല്ല എന്നാണ് വേണമായിരുന്നു.
നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്. ബാബറി മസ്ജിദ് പോലത് ഏറ്റവും നന്നായില്ലേ? ഇന്ത്യ രക്ഷപ്പെട്ടില്ലേ? ഇന്ത്യ ഭാരതം രക്ഷപ്പെട്ടു. ബാബറി മസ്ജിദ് പൊളി അപ്പോൾ ഈ ബാബറി ബാബർ വന്നിച്ച് അവിടുത്തെ രാമക്ഷേത്രം പൊളിച്ചതിന് കുഴപ്പമൊന്നുമില്ലേ? അഞ്ഞൂറ് കൊല്ലത്ത് മുമ്പ് ബാബർ വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന രാമക്ഷേത്രം തല്ലി തകർത്തിട്ട് അതിനകത്ത് കയറി മുസ്ലിം പള്ളിയാക്കിയതിന് കുഴപ്പമൊന്നുമില്ല. അത് വളരെ നന്നായ, അത് വളരെ നന്നായി. എന്നാൽ വളരെ മാന്യമായിട്ട് അവരെ വിളിച്ച് അവിടെ പള്ളി ഉണ്ടാക്കി കൊടുത്ത് ഇവിടെ രാമക്ഷേത്രം ചെയ്ത് തെറ്റായിപ്പോയിരുന്നു. എന്നാ കുഴപ്പം? ഈ ഇന്ത്യയിൽ നടന്ന ഏറ്റവും നല്ല സംഭവം എന്നാന്ന് വെച്ചാൽ ആ ബാബറി പള്ളി തകർത്തതാണ്. ആ ബാബറി പള്ളി തകർത്തപ്പം എട്ട് കിലോമീറ്റർ അപ്പുറം ആരാ തകർത്തത്? നരസിംഹറാവു എന്ന പ്രധാനമന്ത്രിയുടെ കാലത്താണ്. എട്ട് കിലോമീറ്റർ അപ്പുറം ആയിരക്കണക്കിന് പട്ടാളമുണ്ട്. അയാൾ മിണ്ടിയാൽ പൊളിക്കുകയല്ലോ. എന്തുകൊണ്ടാണ് പൊളിപ്പിച്ചത്? പൊളിച്ചോട്ടെന്ന് അയാൾ കണ്ടത്. കോൺഗ്രസ് പാർട്ടിയും കണ്ടതൊരു നല്ല ഇത് പൊളിയല്ല, രക്ഷയില്ല. അല്ല, ഇന്നും അത് സംഘർഷമായിട്ട് നിലനിന്ന്. ഇപ്പോൾ സംഘർഷം തീർന്നില്ലേ?
അതൊരു ഭയത്തിന്റെ പുറത്തുള്ള സംഘർഷമില്ലായ്മയാണെങ്കിലോ?
ഞാൻ ചോദിക്കട്ടെ, ഈ കാശ്മീരിൽ എന്തായിരുന്നു?
കാശ്മീരിൽ എന്തായിരുന്നു? മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞ ഉടനെ ലോകം മുടിയുന്നു പോയി. മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞ് കാശ്മീരിൽ ഇപ്പോൾ ഒരു പട്ടാളം ഇല്ലല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ. ഈ ഇവിടെ ഈടെ ഇവിടെ നമ്മുടെ ഈരാറ്റുപേട്ട സ്കൂളിലെ പെൺപിള്ളേരെല്ലാം കൂടെ ഒറ്റയ്ക്ക് ടൂർ പോയത് അങ്ങോട്ട് കാശ്മീരിലാണ്. ഇപ്പോൾ പിള്ളേരിൽ ടൂർ പോകുന്നത് കാശ്മീരിലാണ്, ഒരു കുഴപ്പമില്ല അവിടെ, ഇതിൽ ഓടി കിടക്കുന്നു, ഒരു കുഴപ്പമില്ല. നേരത്തെ എന്താ അവിടെ പാകിസ്ഥാൻ്റെ ആക്രമണം, ഗുണ്ടായിസം, ഇതൊന്നും അതിർത്തി സംരക്ഷിച്ചു. അതൊക്കെ ആ മോദി ചെയ്ത നല്ല കാര്യം കണ്ട് അഭിനന്ദിക്കുക.
അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഈ ബാബറി മസ്ജിദ് പൊളിച്ചത് തെറ്റല്ല, ശരിയാണ്, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് അദ്ദേഹം പറയുന്നു, അങ്ങ് പറയുന്നു. അങ്ങനെയെങ്കിൽ സംഘപരിവാറിന്റെ നേതാവ് ടി ജി മോഹൻദാസ് ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് താങ്കളുടെ വീ അങ്ങയുടെ വീടിൻ്റെ അടുത്തുള്ള അർത്തുങ്കൽ പള്ളി, അർത്തുങ്കൽ പള്ളി അർത്തുങ്കൽ പള്ളി പൊളിക്കണം എന്നൊരു ആവശ്യം ഉന്നയിച്ചു.
ഏതാ
അതിനോട് എങ്ങനെയാണ് പി സി ജോർജ് എന്ന് പറഞ്ഞ ക്രൈസ്തവ മതവിശ്വാസിയായ നേതാവ്?
അത്? അതായത് ഈ ക്രൈസ്തവർ എന്ന് പറയുന്നത് കേരളത്തിൽ ഇന്ന് കൊടുങ്ങല്ലൂർ തുടക്കം തന്നെ നമ്മുടെ ക്രിസ്ത്യാനികളുടെ. ക്രിസ്ത്യാനിക്ക് രണ്ടായിരം കൊല്ലത്തെ പാരമ്പര്യമുള്ളൂ നമ്മൾക്ക്. നമ്മൾ ക്രിസ്ത്യാനിക്ക് രണ്ടായിരം കൊല്ലം യേശുവിൻ്റെ കാലത്തിന് ശേഷമേ ക്രിസ്ത്യാനിയുള്ളൂ. എന്നാൽ ഹൈന്ദവ സംസ്കാരം പറയുന്ന അയ്യായിരം കൊല്ലത്തിന് മുകളിൽ പാരമ്പര്യമുണ്ട് അവർക്ക്. ഭാരതം എന്ന് പറയുന്ന ഒരു ഹൈന്ദവ രാഷ്ട്രമാണ്, ഒരു സംശയം വേണ്ട. ഞാനിപ്പോഴാണ്
ഏത് ഹൈന്ദവർ?
ഏത് ഹൈന്ദവ, എല്ലാം ഹൈന്ദവൻ, ഹിന്ദു മതവിശ്വാസി.
അതായത് ഹിന്ദു മതവിശ്വാസി, അല്ലാതെ മറ്റേ ഹിന്ദു നദീതട സംസ്കാരമല്ല,
ആ സിന്ധു നദിയുടെ സംസ്കാരമാണല്ലോ യഥാർത്ഥ സംസ്കാരം. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെയുള്ള ഹൈന്ദവരുടെ മാന്യത കൊണ്ടാണല്ലോ കേരളത്തിൽ ക്രിസ്ത്യാനി ഉണ്ടായി. അല്ലെ ക്രിസ്ത്യാനി എങ്ങനെ ഉണ്ടാവും? മീനച്ചി കർത്താക്കന്മാർ പോയിരുന്ന മീനച്ചി പള്ളി പണിത് അറിയാമോ? അതായത് അന്ന് മീനച്ചി കർത്താക്കന്മാരടുത്ത് ചേട്ടന്മാരെല്ലാം ഒന്നൊരു പള്ളി പണിത് തരാ, സ്ഥലം തരാമെന്ന് ചോദിച്ചു. സ്ഥലം എടുത്തോളാൻ പറഞ്ഞു. സ്ഥലമെടുത്ത് പള്ളി പണിയാൻ തുടങ്ങിയപ്പോഴത്തേന് അവിടത്തേക്ക് ഹിന്ദു പ്രാന്തം, അതിനകത്ത് പ്രാന്തന്മാരുണ്ടെന്നേ, പ്രാന്തന്മാരെല്ലാം പൊളിച്ച് പള്ള കളഞ്ഞു പള്ളി, നിൻ്റെ അമ്മയുടെ പള്ളി നമ്മൾ തെറിയും പറഞ്ഞു.
ഹിന്ദുക്കളല്ല.
ആ ക്രിസ്ത്യാനിയെല്ലാം കർത്താവിൻ്റെ അടുത്തോട്ട് കരഞ്ഞുകൊണ്ട് മീനച്ചി കർത്താക്കന്മാരാ. പുള്ളി പലക്കൽ അങ്ങോട്ട് എഴുന്നള്ളി എന്ന് വെച്ചാൽ അവിടെ കൊല്ലൊക്കെ പലക്കൽ അവിടെ അങ്ങ് ഇരുന്നു പണിതോളാൻ പറഞ്ഞു പുള്ളി. പുള്ളിയുടെ ആളുകളും വന്ന് പള്ളി പണി തീർത്തേച്ചാ പുള്ളി കർത്താവ് പോയി, സൂക്കേട് തീർന്നു.